എന്താ പറ്റി സുഹൃത്തെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഓടുന്നേ?
നായി സാറേ, നായി സാറേ, നായി സാറേ, ഫൂ. അഞ്ചാറ് നായി സാറേ. എന്ത് രാഷ്ട്രീയക്കാരാ സാറേ? ആരും എല്ലാം കണക്കണ്ട സാറേ. ഒരു നായിന നിങ്ങൾക്കൊന്നും ഇവിടുന്ന് തീർച്ച ഓടിക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാ, അല്ലാണ്ട് കുട്ടികളെല്ലാം കൊന്നിട്ട് തീർത്താനല്ല സാറേ. എത്ര കുട്ടികളെ കൊന്നു സാറേ? മടുക്കുന്നില്ലേ നിങ്ങൾക്ക്? ഇറങ്ങി പോയിക്കൂടെ നിങ്ങൾക്കെല്ലാം രാഷ്ട്രീയത്തിൽ? മടുത്ത് ജനങ്ങൾക്ക്. നിങ്ങളെ കൊണ്ടൊന്നും ഒരു കാര്യമില്ലാന്ന് മനസ്സിലായി. നമ്മൾ ജനങ്ങളെന്നെ ഇറങ്ങും ഇനി ഈ നായ്ക്കളെ കൊല്ലാൻ.
സുഹൃത്തെ, നിങ്ങൾ അടങ്ങ്, പറയട്ടെ.
അടങ്ങില്ല സാറേ.
ശരിയാണ്, നായ്ക്കളെ കൊന്നാൽ ചോദിക്കുന്ന നാട്ടിലെ മനുഷ്യന്മാരെ കൊന്നാൽ ചോദിക്കുന്ന ഒരു പട്ടികളുമില്ല. കേരളത്തിൽ ഇദ്ദേഹത്തെ പോലെ ഒരുപാട് കുട്ടികൾ തെരുവുനായ്ക്കളെ കടിയേറ്റ് മരിച്ചിട്ടും അതുപോലെ തന്നെ പല സാഹചര്യത്തിൽ നടക്കുന്നുണ്ട്. അതൊന്നും ചോദിക്കാൻ ഒരു പാർട്ടിയും ഒരു രാഷ്ട്രീയക്കാരും ഉടമയില്ല. പക്ഷെ നിങ്ങൾ തീരുമാനിക്കുക, ഈ പ്രാവശ്യം നിങ്ങളെ സംരക്ഷിക്കുന്ന ആൾക്കാരുടെ കൂടെ നിങ്ങൾ നിൽക്കുക. ജയ് ഹിന്ദ്.
ഇതൊക്കെ ഇവരെ അടവാണ്, വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള അടവാണ്.
പോലടാ, നിന്നെ പോലത്തെ നായ്ക്കളെ കൊണ്ട് പോലടാ. നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂലടാ. പറ്റൂലടാ, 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 പറ്റൂലടാ.